അസ്സലാമു അലൈക്കും. വിശുദ്ധമായ മീറാജ് ദിനം കഴിഞ്ഞ് റജബ് ഇരുപത്തി എട്ടാമത്തെ രാവിലാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുകയാണെങ്കിലും ആ കാണുന്നത് മുതലുള്ള എല്ലാ ദിനങ്ങളിലും luha niskaram ഇതുപോലെ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ പ്രയാസങ്ങളൊക്കെ റബ്ബായ അള്ളാഹു മാറ്റിത്തരും. അങ്ങനെ മാറ്റിത്തന്ന് അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രധാനമായും ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം luha niskaramവും ആ luha niskaramത്തിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട ദിക്റും ദുആയും സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. മാത്രമല്ല luha niskaramത്തിൻ്റെ സമയം, അതായത് എപ്പോഴാണ് luha niskaramത്തിൻ്റെ സമയം തുടങ്ങുന്നത്, എപ്പോഴാണ് സമയം അവസാനിക്കുന്നത്, ഇതിൻ്റെ കൃത്യമായ സമയം പറഞ്ഞു തരാം. ഈ സമയങ്ങൾ വെച്ച് വെച്ച് ഏത് സമയത്ത് നിർവഹിക്കലാണ് ഏറ്റവും അഫ്ളല് എന്നുള്ള വിഷയം കൂടി പറഞ്ഞു തരാം. അതേപോലെ luha niskaramത്തിലെ അതിൻ്റെ സൂറത്തുകൾ, luha niskaramത്തിൻ്റെ നിയ്യത്ത്, അതേപോലെ ഇതുപോലെ സുന്നത്ത് നമസ്കാരങ്ങളിൽ ബാങ്കും ഇക്കാമത്തും കൊടുക്കണോ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാം. ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ജീവിതം നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ജീവിതത്തിൽ സന്തോഷമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ഇങ്ങനെ തുടങ്ങി എല്ലാവിധ ആളുകൾക്കും ഏറെ ഉപകാരപ്രദമായി മാറുകയും ചെയ്യും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം luha niskaram എന്നുള്ളത് അത്രത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണെന്നത് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിഷയാവതരണവുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദ്യങ്ങൾ കൂടി നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടുമല്ല, പറ്റുമെങ്കിൽ നിങ്ങൾ ആ ചോദ്യത്തിനേക്കുള്ള ഉത്തരം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യണം. കാരണം ഇതുപോലെ നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആ കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുക്കാനും ഒരുപാട് അറിവുകൾ പഠിക്കാനും ആ പഠിക്കാനുള്ളൊരു താല്പര്യത്തിനുമൊക്കെ വേണ്ടിയാണ് ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മാത്രമല്ല ഇങ്ങനെ വീഡിയോ കാണുന്ന ആളുകൾ പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. പറ്റുന്നവർ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ജോയിൻ ചെയ്യുക. മത്സരങ്ങളുടെ വിജയികളെ പ്രഖ്യാപിക്കലും അതുപോലെ മറ്റു അറിവുകളുടെ അപ്ഡേഷനൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ലഭ്യമാകുന്നതാണ്. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് luha niskaram. ഈ luha niskaramത്തെ പറ്റി സംസാരിക്കുമ്പോൾ ആദ്യം ഇതിൻ്റെ ആമുഖം എന്ന നിലക്ക് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സുന്നത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് നമുക്കറിയാം, നിസ്കാരം എന്നുള്ളത്, ഫർളായ നിസ്കാരം എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. അഞ്ച് വക്ത ഫർള് നിസ്കാരം. ഈ ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. അതായത് ഇബാദത്തുകളുടെ രാജാവെന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന കർമ്മമാണ് നിസ്കാരം.
ഇതിൽ ഈ സുന്നത്ത് നമസ്കാരങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രധാനമായും രണ്ട് തരത്തിലുള്ള സുന്നത്ത് നമസ്കാരങ്ങളാണ് കാണുന്നത്. ഒന്ന്, ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ. ഇതിനെ മുഖയ്യദായ സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് വിളിക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന luha niskaram, ളുഹ എന്ന പ്രത്യേകമായ സമയവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതേപോലെ നമ്മൾ ഉളുവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, അതായത് ഉളു എടുക്കുക എന്നുള്ള കാരണവുമായി ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളെ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് വിളിക്കുന്നു. എന്നാൽ ഇങ്ങനെ പ്രത്യേകിച്ച് സമയങ്ങളും കാരണങ്ങളുമായി ബന്ധിപ്പിക്കപ്പെടാത്ത നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന നിസ്കാരങ്ങളെ മുത്തലഖായ സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് വിളിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിലായിരിക്കും തറാവീഹ് നിസ്കാരം, വിത്ത് നിസ്കാരം തുടങ്ങിയ നിസ്കാരങ്ങളൊക്കെ ഈ മുഖയ്യദിൻ്റെ കൂട്ടത്തിലായിരിക്കും പെടുക. എന്നാൽ മനസ്സിലാക്കേണ്ടത് ഈ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങൾ. നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിലേക്ക് വരുമ്പോൾ പെരുന്നാൾ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്താണ്. ജമാഅത്തല്ലാതെ ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും ശരിയാകും, പക്ഷെ ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്താണ്. ഇതുപോലെ കുറച്ച് സുന്നത്ത് നിസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്താണ്. എന്നാൽ luha നിസ്കാരത്തിലേക്ക് വരുമ്പോൾ അത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതേപോലെ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ, അതായത് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, luha niskaram, ഈ നിസ്കാരങ്ങളൊക്കെ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ആവശ്യം മനസ്സിലാക്കാം. അപ്പോൾ luha niskaram നമ്മൾ നിർവഹിക്കേണ്ടത് ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ്, ജമാഅത്തായിട്ടല്ല. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി luha niskaram നിർവഹിക്കേണ്ട സമയം, അതായത് സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്ര ഖദ്ർ ഉയർന്നത് മുതലാണ് ഇതിൻ്റെ സമയം ആരംഭിക്കുക. അങ്ങനെ വെച്ചാൽ സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം, നമ്മൾ നമ്മുടെ ഈ സമയം കടന്നു പോകുന്നത് രാത്രി കൂടുതലും അതേപോലെ പകല് കുറവും എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ സമയം കടന്നു പോകുന്നത്. അതായത് സൂര്യന് ഒരല്പം ലേറ്റായിട്ടാണ് ഇപ്പോൾ ഉദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു ആറ് അമ്പത് ആ സമയത്തൊക്കെ ആകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ സൂര്യൻ ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ, അപ്പോൾ ആറ് അമ്പതിന് സൂര്യൻ ഉദിക്കുകയാണെങ്കിൽ ഒരു ഏഴ് പത്തിന്, അല്ലെങ്കിൽ ആറ് മുപ്പതിന് സൂര്യൻ ഉദിക്കുന്ന സമയമാണെങ്കിൽ ഒരു ആറ് അമ്പത് കഴിഞ്ഞതിന് ശേഷം, അതായത് സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് luha നിസ്കാരത്തിൻ്റെ സമയം ആരംഭിക്കുക. ഈ സമയം നിലകൊള്ളുന്നത് ഉച്ചവരെയാണ്. ഉച്ചവരെ എന്ന് വെച്ചാൽ ലുഹുർ ബാങ്ക് വരെയാണ്. അപ്പോൾ ലുഹുർ ബാങ്ക് കൊടുക്കലോടെ കൂടെ luha നിസ്കാരത്തിൻ്റെ സമയം അവസാനിച്ചു. അപ്പോൾ ഇതിൻ്റെ അതാ ആയിട്ട് നിർവഹിക്കാൻ പറ്റുന്ന സമയം സൂര്യനുദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്ര കതിർ ഉയർന്നത് മുതൽ, അതായത് സൂര്യനുദിച്ച് ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഉച്ചവരെയാണ് ഇതിൻ്റെ സമയം. അതായത് ലുഹുർ ബാങ്ക് വരെയാണ് ഇതിൻ്റെ സമയം. ആവശ്യം മനസ്സിലാക്കാം.
ഇനി ഈ സമയത്തിൽ വെച്ച് ഏത് സമയത്ത് നിർവഹിക്കലാണ് ഏറ്റവും അഫ്ളല്, അതായത് ഏറ്റവും ഉത്തമം ഏത് സമയത്ത് നിസ്ക നിർവഹിക്കലാണ്? അത് പല ആളുകൾക്കുണ്ടാകുന്ന സംശയമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സുബ്ഹി മുതൽ പകലിൻ്റെ നാലിലൊന്ന് വിട്ട് കടന്നതിന് ശേഷം, സുബ്ഹി മുതൽ സുബ്ഹി ഒരു അഞ്ച് മുപ്പതിനാണെന്ന് വെക്കാം, അതേപോലെ തന്നെ മഗ്‌രിബ് ഒരു ആറ് മുപ്പതിനാണെന്ന് വെക്കാം. അപ്പം അഞ്ച് മുപ്പത് ടു ആറ് മുപ്പത് ഇതിൻ്റെ ഇടയിൽ പതിമൂന്ന് മണിക്കൂറുണ്ട്. ഈ പതിമൂന്ന് മണിക്കൂറിനെ നമ്മൾ അതിനെ നാല് ഭാഗങ്ങളാക്കിയാൽ ഒരു ഭാഗം എന്നുള്ളത് മൂന്ന് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും വരും. അങ്ങനെ ഈ നാലിലൊന്ന് വിട്ട് കിടക്കാം. അപ്പം അഞ്ചരക്ക് സുബ്ഹി ബാങ്ക് കൊടുത്താൽ ഏകദേശം ഒരു എട്ട് നാൽപ്പത്തഞ്ചൊക്കെ ആകുന്ന സമയം, ഈ സമയത്തായിട്ട് luha niskaram നിർവഹിക്കാം. ഇത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കണം. അതായത് പകലിൻ്റെ, അതായത് സുബ്ഹി മുതലുള്ള പകലിൻ്റെ നാലിലൊന്ന് വിട്ടുകിടക്കുന്ന നേരത്ത് നിർവഹിക്കലാണ് ളുഹാ നിസ്കാരത്തിൽ. അതായത് പകലിൻ്റെ നാലിലൊന്ന് വിട്ടുകിടക്കുന്ന നേരത്ത് നിർവഹിക്കലാണ് luha niskaram നിർവഹിക്കാൻ ഏറ്റവും നല്ല സമയം. ആവശ്യം കൂടി മനസ്സിലാക്കാം. അപ്പോൾ ളുഹാ നിസ്കാരത്തിൻ്റെ സമയവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഇനി ഇതിലെ റക്കാത്തുകളുടെ എണ്ണത്തിലേക്ക് വരുമ്പോൾ luha niskaram ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്കാത്താണ്. അപ്പോൾ രണ്ട് റക്കാ രൂപം ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. അതിനു മുമ്പ് luha niskaram ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്കാത്താണ്. അധികരിച്ചാൽ പന്ത്രണ്ട് റക്കാത്താണ്. പന്ത്രണ്ട് റക്കാത്ത് വരെ luha നിസ്കാരത്തിൻ്റെ നിയ്യത്തോടു കൂടെ നമുക്ക് നിസ്കരിക്കാം. ഇതിലേറ്റവും അഫ്ളല് എട്ട് റക്കാത്താണ്. അപ്പോൾ luha niskaram ഏറ്റവും ശ്രേഷ്ഠതയായിട്ടുള്ളത് എട്ട് റക്കാത്താണ്. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്കാത്താണ്. അധികരിച്ചത് പന്ത്രണ്ട് റക്കാത്ത് വരെ നിസ്കരിക്കാം. ഒന്നുമില്ല എങ്കിൽ ഒരു രണ്ട് റക്കാത്തെങ്കിലും പതിവാക്കാനുള്ള ശ്രമം നടത്താം. നാല് റക്കാത്ത് പറ്റുന്ന ആൾ നാല് റക്കാത്ത് പതിവാക്കാം. അല്ലെ എട്ട് റക്കാത്ത് കൃത്യമായി പതിവാക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ എട്ട് റക്കാത്ത് പതിവാക്കാം. പിന്നെ luha niskaram പന്ത്രണ്ട് റക്കാത്ത് വരെ ളുഹയുടെ നിയത്തോടു കൂടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ luha നിസ്കാരത്തിൻ്റെ റക്കാത്തുകളെ പറ്റിയാണ് സംസാരിച്ചത്. അങ്ങനെ അടുത്തത് luha നിസ്കാരത്തിൻ്റെ രൂപത്തിലേക്ക് വരികയാണ്. ഈ രൂപത്തിലേക്ക് വരുമ്പോൾ പല ആളുകൾക്കുണ്ടാകുന്ന സംശയമായിരിക്കും ബാങ്കും ഇക്കാമത്തും കൊടുക്കണോ എന്നുള്ളത്. അവിടെ മനസ്സിലാക്കുക, സുന്നത്ത് നമസ്കാരങ്ങൾക്ക് വേണ്ടി ബാങ്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ഇക്കാമത്ത് വിളിക്കുകയോ ചെയ്യേണ്ടതില്ല. അപ്പോൾ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ബാങ്കും വേണ്ട, ഇക്കാമത്തും കൊടുക്കേണ്ടതില്ല. ഇനി നമ്മൾ ഇതിൻ്റെ രൂപത്തിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ ഉളുവൊക്കെ ചെയ്ത് വൃത്തിയായി വന്ന് നമ്മൾ luha niskaram നിസ്കരിക്കാൻ ഒരുങ്ങും. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരാൾ രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുകയാണ്, നാല് റക്കാത്തോ എട്ട് റക്കാത്തോ ഇങ്ങനെ രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുകയാണ്. അങ്ങനെ രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുന്ന വ്യക്തിക്കും ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായി നിർവഹിക്കലാണ് നല്ലത്. അപ്പോൾ പറ്റുമെങ്കിൽ കൂടുതൽ നിസ്കരിക്കുന്ന ആളുകളും ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായി തന്നെ നിർവഹിക്കാം. അപ്പോൾ അതിൻ്റെ രൂപത്തിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ ഉസുല്ലി സുന്നത്ത ളുഹ റക്കാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി ലില്ലാഹി തആല, അതായത് ളുഹ രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു.
എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ഇനി അഡീഷണലായി മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. ഇപ്പം നമ്മൾ ഉളുവൊക്കെ ചെയ്ത് വന്നാൽ ഉളുവിന് ശേഷമുള്ള രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരമുണ്ട്. ചിലപ്പോൾ നമ്മളിത് സെപ്പറേറ്റ് നിസ്കരിക്കാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടാകില്ല, പല ആളുകൾക്ക് ഇത് സാധിക്കുന്നൊന്നും ഉണ്ടാവില്ല. എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഇതുപോലെ മറ്റു നിസ്കാരങ്ങൾ നിസ്കരിക്കുമ്പോൾ നമുക്ക് ഈ ഉളുവിന് ശേഷമുള്ള നിസ്കാരത്തെ കൂടി കരുതാൻ പറ്റും. അതായത് ഒരാൾ ഉളു ചെയ്ത ഉടനെ തന്നെ ളുഹ രണ്ടരക്കാത്ത് നിസ്കരിക്കുമ്പോൾ ആ ഉളുവിന് ശേഷമുള്ള നിസ്കാരത്തെ കൂടി കരുതാൻ പറ്റും. അപ്പോൾ ഉസുല്ലി സുന്നത്ത് ളുഹ റക്കാത്തൈനി മാബാദൽ വുളൂഹി മാബാദൽ വുളൂഇ ലില്ലാഹി തആല. അതായത് ളുഹ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഉളുവിന് ശേഷമുള്ള നിസ്കാരത്തോടു കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റും. നിയത്ത് അറബിയിൽ തന്നെ ആകണമെന്നില്ല, മലയാളത്തിലായാലും മതി. അപ്പോൾ ളുഹ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അല്ലെങ്കിൽ ഉളുവിന് ശേഷമുള്ളത് കൂടി നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ luha രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഉളുവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തോടു കൂടെ അല്ലെങ്കിൽ ഉളുവിന് ശേഷമുള്ള നിസ്കാരത്തോടു കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചാൽ നമുക്ക് രണ്ടിൻ്റെയും പ്രതിഫലം കരസ്ഥമാകുന്ന രൂപത്തിൽ നിർവഹിക്കാൻ പറ്റും. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നിയത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ നിയത്തോടെ കൂടെ നമ്മൾ എല്ലാ നിസ്കാരങ്ങളും ചൊല്ലുന്നത് പോലെ തക്ബീർ ചൊല്ലി കൈകെട്ടുക, തക്ബീറത്തുൽ ഇഹ്റാം. ഇനി അത് കഴിഞ്ഞാലുടനെ എല്ലാ നിസ്കാരത്തെ പോലെ തന്നെ വജ്ജഹ് ഓതുക. അപ്പോൾ പല ആളുകൾക്കുണ്ടാകുന്ന സംശയം സുന്നത്ത് നിസ്കാരത്തിൽ വജ്ജഹ് ഓതണോ എന്നുള്ളത്. അതായത് കൈകെട്ടിയാലുടനെ നിയത്തോടെ കൂടെ കൈകെട്ടിയാലുടനെ വജ്ജഹ് ഓതുക എന്നുള്ളത് സുന്നത്താണ്. അത് സുന്നത്ത് നിസ്കാരത്തിലും സുന്നത്തുള്ള വിഷയമാണ്. അപ്പോൾ വജ്ജഹത്ത് സുന്നത്തില്ലാത്ത നിസ്കാരം മയ്യത്ത് നിസ്കാരമാണ്. ശ്രദ്ധിക്കുക, മയ്യത്ത് നിസ്കാരത്തിൽ വജ്ജഹത്ത് സുന്നത്തില്ല. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കുക, സുന്നത്ത് നിസ്കാരത്തിലും സുന്നത്താണ്. അപ്പോൾ വജ്ജഹത്ത് പറ്റുന്നില്ല എങ്കിൽ അതിൻ്റെ ചുരുങ്ങിയ രൂപമൊക്കെ നേരത്തെ ഒരു വീഡിയോയിൽ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. നിങ്ങൾ പറ്റുമെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ കൂടി കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുക vajjahthu. Vajjahthu സുന്നത്താണ്. ശേഷം ഫാത്തിഹ. നമുക്കറിയാം ഫാത്തിഹ നിർബന്ധമാണ്. ഫാത്തിഹ സൂറത്ത് ഓതുക എന്നുള്ളത് നിർബന്ധമാണ്. അതിനുശേഷം നമ്മളൊരു സൂറത്ത് ഓതുക. ളുഹാ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കാത്തിൽ വശംസി വല്ലുഹാഹ എന്നുള്ള ഈ സൂറത്ത് ഓതുക, അതായത് സൂറത്ത് ഷംസ് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ് ഒന്നാമത്തെ റക്കാത്തിൽ. രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലുഹ സൂറത്ത് ഓതുക എന്നുള്ളതും പ്രത്യേകം സുന്നത്താണ്. ഇനി മാത്രമല്ല സൂറത്തുൽ കാഫിറൂൻ ഓതലും അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഓതലും സുന്നത്താണെന്നുള്ളതുമുണ്ട്. അപ്പോൾ ചില പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. അതായത് പറ്റുമെങ്കിൽ ഒന്നാമത്തെ റക്കാത്തിൽ സൂറത്തു ഷംസും സൂറത്തുൽ കാഫിറൂനെ രണ്ട് സൂറത്തും ഓതുക. രണ്ടാമത്തെ റക്കാത്തിൽ വല്ലുഹയും അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഈ രണ്ട് സൂറത്തും ഓതുക.
ഇങ്ങനെ ഓതുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. പറ്റുമെങ്കിൽ ഇങ്ങനെ ഓതുക, അല്ലെങ്കിൽ ആദ്യത്തെ റക്കാത്തിൽ സൂറത്ത് ഷംസും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ളുഹയും ഓതുക. ഇനി അതല്ല എങ്കിൽ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസും, അതായത് കുൽഹു അല്ലാഹു അഹദും ഓതുക. കാഫിറൂനയും ഇഖ്ലാസും ഒക്കെ ഏകദേശം ആളുകൾക്ക് അറിയുന്നുണ്ടാകും. ഇനി അറിയാത്ത ആളുകൾക്ക് നേരത്തെ പറഞ്ഞ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ മറ്റു സൂറത്ത് ഓതാം. ഇനി നേരത്തെ പറഞ്ഞ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ പറ്റുന്ന ആളുകൾക്ക് കാഫിറൂനയും ഇഖ്ലാസും ഓതാം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുമ്പോൾ പിന്നീടുള്ള ഓരോ രണ്ട് റക്കാത്തിലും ആദ്യത്തെ റക്കാത്തിൽ കാഫിറൂനയും രണ്ടാമത്തെ റക്കാത്തിൽ ഇഖ്ലാസ്, അതായത് കുൽഹു അല്ലാഹു അഹദ് മാത്രം ഓതിയാൽ മതി. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ നിസ്കരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു vajjahthu ഓതൽ സുന്നത്താണ്, അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമാണ്, അതിനുശേഷം ഒരു സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. ഈ പറഞ്ഞത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണ്. ഇനി അതിനുശേഷം റുക്കു, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയൊക്കെ സാധാരണ നമസ്കാരങ്ങൾ ചെയ്യുന്ന പോലെ തന്നെയാണ് ളുഹാ നിസ്കാരത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ നമ്മൾ രണ്ടാമത്തെ റക്കാത്തിലേക്ക് ഉണർന്നു, രണ്ടാം സുജൂദും കഴിഞ്ഞ് രണ്ടാമത്തെ റക്കാത്തിലേക്ക് ഉണർന്നാൽ പിന്നെ നമ്മൾ നേരെ ഫാത്തിഹ ഓതുന്നു, നേരത്തെ പറഞ്ഞ രൂപത്തിൽ സൂറത്ത് ഓതുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞ് അവസാനം അത്തഹിയാത്തിന്, അതായത് റുക്കുവും ഇഅ്തിദാലും സുജൂദും സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തവും രണ്ടാം സുജൂദ് കഴിഞ്ഞ് അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുക. സലാം വീട്ടാൻ വേണ്ടി നമ്മൾ അത്തഹിയാത്തിന് ഇരിക്കുമ്പോൾ അവസാനത്തെ അത്തഹിയാത്തിൽ നമ്മൾ ഇരിക്കുമല്ലോ, അതായത് നമ്മുടെ ഇടത് ചന്തി നിലത്ത് വെച്ചുകൊണ്ടുള്ള ഇരുത്തം, കാലിന് മുകളിൽ വെച്ചുകൊണ്ടുള്ള ഇരുത്തം അല്ല, നില നിലത്ത് വെച്ചുകൊണ്ടുള്ള ഇരുത്തം, തവറുക്കിൻ്റെ ഇരുത്തം. ആ ഇരുത്തം തന്നെയാണ് നമ്മൾ സലാം വീട്ടാൻ വേണ്ടി നിസ്കാരങ്ങൾ ഇരിക്കുമ്പോൾ ഇരിക്കേണ്ടത്. ആ ഇരുത്തം ഇരിക്കുക, എന്നിട്ട് അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലുക. പറ്റുന്ന ആളുകൾ പൂർണ്ണമായി തന്നെ ചെല്ലുക. അങ്ങനെ ചൊല്ലിയിട്ട് സലാം വീട്ടുക. ഇനി അത്തഹിയാത്തും ശേഷം മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്തും ചെല്ലുക എന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ അങ്ങനെ പൂർണ്ണമായി ചൊല്ലാൻ പറ്റാത്ത ആളുകൾക്ക് ചുരുക്കി ചൊല്ലാൻ പറ്റുന്ന രൂപവും ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ രണ്ടരക്കാത്ത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ, സലാം വിട്ട് കഴിഞ്ഞാൽ രണ്ടരക്കാത്ത് പൂർത്തിയായി. ഇനി പറ്റുന്ന ആളുകൾ വീണ്ടും ഇതേപോലെ രണ്ടരക്കാത്ത് നിസ് നിയത്ത് വെച്ച് നിസ്കരിക്കുക. അങ്ങനെ എട്ട് റക്കാത്ത് നിസ്കരിക്കുന്ന ആളുകൾ നാല് തവണ ഈ രണ്ട് റക്കാത്തുകൾ നിസ്കരിച്ചാൽ എട്ട് റക്കാത്ത് പൂർത്തിയാക്കാൻ പറ്റും. അല്ല രണ്ട് റക്കാത്ത് മാത്രം നിസ്കരിച്ചും നമുക്ക് മതിയാക്കാവുന്നതാണ്. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്കാത്താണ്. ആ വിഷയം പ്രത്യേകം മനസ്സിലാക്കാം. അപ്പോൾ ളുഹാ നിസ്കാരത്തിൻ്റെ രൂപമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. അപ്പോൾ ളുഹാ നിസ്കാരത്തിൻ്റെ രൂപം ഏകദേശം ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അടുത്തതായി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, ളുഹാ നിസ്കാരം പൂർത്തിയായതിനു ശേഷം, പൂർത്തിയായെന്ന് വെച്ചാൽ രണ്ട് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ആ രണ്ട് റക്കാത്ത് കഴിഞ്ഞ ശേഷം, അല്ല നാല് റക്കാത്ത് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ ആ നാല് കഴിഞ്ഞതിന് ശേഷം, അല്ല എട്ട് റക്കാത്ത് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ആ എട്ട് റക്കാത്തും പൂർത്തിയായതിനു ശേഷം, ഇങ്ങനെ luha niskaram പൂർത്തിയായതിനു ശേഷം നമ്മളൊരു കാര്യം ചെയ്യുക. അവിടെ നമ്മൾ പ്രത്യേകം നമുക്ക് അറിയുന്ന രൂപത്തിൽ ദുആ ചെയ്യാം. മലയാളത്തിലാണെങ്കിൽ അറബിയിലാണെങ്കിലൊക്കെ ദുആ ചെയ്യാം.
പക്ഷേ ളുഹാ നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ഒരു ദുആ ആണ് ഞാൻ സ്ക്രീനിലൂടെ കാണിച്ച് നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. ഈ ദുആന് ശേഷം ഒരു ദിക്ർ കൂടി ഞാൻ ചൊല്ലിത്തരും. ആ പറയുന്ന ദിക്ർ ഒന്നിരിക്കൽ നാൽപ്പത് പ്രാവശ്യം അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം, നൂറ് പ്രാവശ്യം പറ്റുന്ന ആളുകൾ നൂറ് പ്രാവശ്യം പറയുക, അത് പറ്റാത്ത ആളുകൾ നാൽപ്പത് പ്രാവശ്യമെങ്കിലും പറയാം. അത് എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് മലയാളത്തിലാണെങ്കിലും ചോദിക്കുക, വലിയ മഹത്വം അതിനൊക്കെയുണ്ടാകും. മാത്രമല്ല, ഇനി ഞാൻ ഈ പറഞ്ഞു തരുന്ന ആദ്യം ഞാൻ ദുആ ആണ് പറഞ്ഞു തരിക അറബിയിൽ. ആ ദുആ അറിയുന്നില്ല എങ്കിൽ ശേഷം പറയുന്ന ദിക്റും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പറ്റുമെങ്കിൽ ദുആവും ചെല്ലാം, ദിക്റും ചെല്ലാം. ഇനി ദുആ പറ്റുന്നില്ല എങ്കിൽ ദിക്റെങ്കിലും ചെല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ദിക്ർ നാൽപ്പത് പ്രാവശ്യം അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം ചെല്ലാം. നൂറ് പ്രാവശ്യം പറ്റുന്ന ആൾ നൂറ് പ്രാവശ്യം, അതിന് പറ്റുന്നില്ല എങ്കിൽ നാൽപ്പത് പ്രാവശ്യം പറഞ്ഞാലും മതി. അങ്ങനെ ചൊല്ലിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുക. അങ്ങനെ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം കിട്ടാനുള്ള പോസിബിലിറ്റി കൂടുതലാണ് ഇൻഷാ അള്ളാഹ്. ഏതായാലും നമുക്ക് ദുആ നോക്കാം. അതിന് മുമ്പ് ഈ ദുആവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയം, എപ്പോഴും നമ്മൾ ദുആ ചെയ്യുമ്പോൾ രണ്ട് കരങ്ങളും കൃത്യമായി നമ്മൾ ഉയർത്തി അള്ളാഹുവിനോട് ചോദിക്കണം. ഒപ്പം എല്ലാ ദുആകളുടെ തുടക്കത്തിലും അവസാനത്തിലും ഹംദും സലാത്തും പ്രത്യേകം ചൊല്ലണം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ദുആയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ചെറിയൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. അതായത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നിടത്ത് ഞാൻ നിങ്ങളോട് ഒരു കാര്യം സൂചിപ്പിച്ചു. ഒരു നിസ്കാരത്തിൽ vajjahthu ഓതുക എന്നുള്ളത് സുന്നത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു vajjahthu ഓതൽ സുന്നത്തില്ലാത്ത നിസ്കാരം ഏതാണെന്ന് ഞാൻ പറഞ്ഞു. ആ നിസ്കാരം ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. മനസ്സിലാക്കുക, ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു ഒരു നിസ്കാരത്തിൽ vajjahthu ഓതൽ സുന്നത്തില്ല എന്ന് പറഞ്ഞു. ഏത് നിസ്കാരത്തിലാണ് vajjahthu ഓതൽ സുന്നത്തില്ല എന്ന് പറഞ്ഞത്? ആ നിസ്കാരം ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക ഇൻഷാ അള്ളാഹ്. ഏതായാലും അള്ളാഹു എല്ലാവർക്കും വലിയ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് നേരെ ദിക്റും ദുആവും നോക്കാം. എല്ലാവരും സ്ക്രീൻ ശ്രദ്ധിക്കുക. അതായത് ളുഹാ നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദിക്റും ദുആവുമാണ് സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തുടക്കത്തിൽ ഹംദും സലാത്തൊക്കെ ചൊല്ലാം, അവസാനവും ഹംദും സലാത്തൊക്കെ ചൊല്ലാം. ഞാൻ ഈ ദുആവിൻ്റെ ഉള്ളടക്കം മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലാഹുമ്മ ഇന്ന ളുഹാ ളുഹാഉക വൽ ബഹാ ബഹാഉക വൽ ജമാല ജമാലുക വൽ ഖുവത ഖുവതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഇസ്മത ഇസ്മതുക. അല്ലാഹുമ്മ ഇൻകാന റിസ്കി ഫിസ്സമാഇ ഫഅൻസിൽഹു വ ഇൻകാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വ ഇൻകാന മുഅസ്സറൻ ഫയസ്സിർഹു വ ഇൻകാന ഹറാമൻ ഫതഹ്ഹിർഹു വ ഇൻകാന ബഈദൻ ഫഖർരിബ്ഹു ബിഹഖി ളുഹാഇക വ ബഹാഇക വ ജമാലിക വ ഖുവ്വതിക വ ഖുദ്റതിക ആതിനി മാ ആതൈത ഇബാദക സ്വാലിഹീൻ. അല്ലാഹുമ്മ ബിക ഉസാവിലു വ ബിക ഉഹാവിലു വ ബിക ഉഖാതിലു. ഇൻഷാ അല്ലാഹ് ഈ ദുആ പറ്റുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഇനി ഏതായാലും ശേഷമുള്ള ചെറിയൊരു ദിക്ർ ഞാൻ പറഞ്ഞല്ലോ, ഒന്നിരിക്കൽ നൂറ് പ്രാവശ്യം അല്ലെങ്കിൽ നാൽപ്പത് പ്രാവശ്യം ചൊല്ലേണ്ട ദിക്ർ. ആ ദിക്ർ എല്ലാവർക്കും അറിയാം ഇൻഷാ അല്ലാഹ്. ആ ദിക്ർ ഏതാണ് എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ആ ദിക്റാണ് അടുത്തത് പറഞ്ഞു തന്നിട്ടുള്ളത്.
റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലിയ ഇന്നക അൻത തവ്വാബുർ റഹീം. ഇതാണ് ആ ദിക്ർ. ഏതാണ്? റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലിയ ഇന്നക അൻത തവ്വാബുർ റഹീം എന്നുള്ള ഈ ദിക്ർ. ഇൻഷാ അല്ലാഹ് ഈ വിഷയം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങളോട് മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. ഈ വിഷയത്തിൽ പറയാത്തൊരു ചോദ്യമാണ്, കൃത്യമായി ശ്രദ്ധിക്കണം. ഈ വിഷയത്തിൽ പറയാത്ത ചോദ്യമാണ്. നിങ്ങൾ ഒന്ന് എന്ന നമ്പറിട്ട് നേരത്തെ ചോദ്യ ചോദ്യ ചോദ്യത്തിനുള്ള ഉത്തരം ഇടുക. രണ്ട് എന്ന നമ്പറിട്ട് ഈ ചോദിക്കുന്ന ചോദ്യത്തിനേക്കുള്ള ഉത്തരമിടുക. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് നമുക്കറിയാം ഫാത്തിഹയിൽ ബിസ്മി എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. അതൊരു ആയത്തെന്ന രൂപത്തിൽ പരിഗണിക്കപ്പെടുന്നതാണ് ഫാത്തിഹയിൽ. എന്നാൽ വിശുദ്ധമായ ഖുർആനിലൊരു സൂറത്തുണ്ട്. ആ സൂറത്തിൽ എല്ലാ ആയത്തുകളും ബിസ്മി ഏതായാലും നമുക്കറിയാം മീം കൊണ്ടാണ് അവസാനിക്കുക. എന്നാൽ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തിലെ എല്ലാ ആയത്തുകളും അവസാനം നൂന് കൊണ്ടാണ് അവസാനിക്കുന്നത്. അപ്പോൾ നൂന് കൊണ്ട് അവസാനിക്കുന്ന ആയത്തുള്ള സൂറത്ത് ഏത്? അതിൻ്റെ എല്ലാ ആയത്തുകളും നൂന് കൊണ്ടാണ് അവസാനിക്കുക. അങ്ങനെയുള്ള സൂറത്ത് ഏതാണ് എന്നുള്ളതാണ് കമൻറ്റ് ചെയ്യേണ്ടത്. അത് രണ്ട് നമ്പർ ഇട്ടിട്ട് അതിൻ്റെ ഉത്തരം കൂടി കമൻറ്റ് ചെയ്യുക. ഇനി രണ്ടറിയാത്ത ആളുകൾക്ക് ഒന്ന് മാത്രം കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. തെറ്റിയാലും കുഴപ്പമില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്തോ. ഞാൻ ഇതിന് ശരിയായ ഉത്തരം വരും ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും പഠിക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളുടെയൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.